ആയം വ്യയം, ആയം വ്യയം എപ്പോഴും നമ്മൾ കൂടുതൽ സംസാരിച്ച് കാണുന്ന രണ്ട് വാക്കുകളാണ്. അപ്പം അതിന് നമ്മൾ കൽപ്പിച്ചിട്ടുള്ള അർത്ഥം വരവ്, ചെലവ് അല്ലേ? അത് മാത്രമാണോ ഈ വ്യയം എന്നുള്ള പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആയവും വ്യയവും തമ്മിലുള്ള ഈ വ്യത്യാസം എപ്പോഴും ആയം കൂടി നിൽക്കണമെന്നും വ്യയം കുറഞ്ഞു നിൽക്കണമെന്നും രീതിയിലാണ് നമ്മൾ കണക്കുകൾ കൽപ്പിക്കുന്നത്. പക്ഷേ വ്യയത്തിൻ്റെ അർത്ഥങ്ങൾ ഇതിനപ്പുറമാണ്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ അധ്യായത്തിൽ ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വ്യയം എന്ന പദത്തിൻ്റെ അർത്ഥമാണ്, അതിൻ്റെ ഡീപ്പ് ലെവലിലുള്ള അർത്ഥമാണ്. അത് വ്യയം എന്ന് പറയുന്നത് ചെലവ് മാത്രമല്ല, അത് നമ്മൾ ശ്രദ്ധിക്കണം. ഈ ചെലവിന് മാത്രം സൂചിപ്പിക്കുന്ന ഒരു കാര്യമല്ല വ്യയം. വ്യയത്തിന് അതിനേക്കാളും വ്യാപ്തിയുണ്ട്, ആ പദത്തിന് അതിനേക്കാളും വ്യാപ്തിയുണ്ട്. ഇപ്പോൾ ജ്യോതിഷത്തിൽ പന്ത്രണ്ടാം ഭാവത്തിനെ കുറിച്ച് പറയും. പന്ത്രണ്ടാം ഭാവത്തിനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെല്ലാം വ്യയത്തിനും ബാധകമാണ് എന്നാണ് പറയുന്നത്. വ്യയം എന്ന് ഉദ്ദേശിക്കുന്നത് വ്യയം കൂടി നിന്നാൽ അനുഭവിക്കേണ്ട ചില ഫലങ്ങളെക്കുറിച്ച് വീണ്ടും നമുക്ക് പറയാം. വ്യയം കൂടി നിന്നാൽ ദാരിദ്ര്യം മാത്രമല്ല, ശരീര തളർച്ച ഒരു ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ബന്ധനം, നമുക്കൊരു എന്താ പറയുക, ബന്ധനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നമുക്കൊരു അരക്ഷിതാവസ്ഥ, അല്ലെങ്കിൽ നമുക്കൊരു ബന്ധനം എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഡീപ്പ് ലെവലിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ബന്ധനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിപ്പൂട്ടി കിടക്കുന്ന ഒരവസ്ഥ എന്നൊക്കെ പറയില്ലേ, നമുക്ക് അനങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരവസ്ഥ. പിന്നെ സ്ഥാനഭ്രംശം, പ്രൊമോഷൻ. വ്യയം കൂടി ഒരു വീട്ടിൽ താമസിച്ചു കഴിഞ്ഞാൽ ആ പ്രൊമോഷൻ ഇല്ലാതെ വരും, അല്ലെങ്കിൽ ആ നമ്മളിരിക്കുന്ന പൊസിഷൻ ഡിമോട്ട് ചെയ്യപ്പെട്ട് താഴോട്ട് പോകാനും സാധ്യതയുണ്ട്. അത് ഈ സ്ഥാനഭ്രംശം എന്ന് പറയുന്ന കാര്യം വ്യയം കൂടി നിന്നാൽ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ദാരിദ്ര്യം. ദാരിദ്ര്യം എന്ന് പറയുന്നത് വ്യയം കൂടി നിൽക്കുമ്പോഴത്തേക്കും ചെലവ് കൂടുന്നു, ദുഷ്ചെലവ് കൂടുന്നു എന്നുള്ളതാണ് അതിനകത്ത് കാര്യം. ഈ വ്യയം എപ്പോഴും വ്യയം കുറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള ഒരു കണക്കാണ് നമ്മൾ സമീപിക്കേണ്ടത് വാസ്തുവിൽ. അപ്പം അത് അത് നമ്മൾ ഈ കണക്ക് നിശ്ചയിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അത് നോക്കാം. അപ്പോൾ ഈ വ്യയാധിക്യം കൂടിയ കണക്കുകൾ ഒരു കാരണവശാലും വാസ്തുവിൽ സ്വീകരിക്കാൻ പാടില്ല. അളവറ്റ സമ്പത്ത് നിങ്ങളിലേക്ക് ഒഴുകിയെത്താനും നിങ്ങൾ വളരെ സമ്പന്നനാവാനും വാസ്തു നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. അളവറ്റ സമ്പത്തെന്ന് പറയുമ്പോൾ നമ്മുടെ ക്യാഷ് ഫ്ലോ വളരെ കോൺസ്റ്റൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ അത് നമ്മുടെ നോർത്ത് ഈസ്റ്റ് കോർണർ ആക്ടിവിറ്റി എന്ന കാര്യം എപ്പോഴും പറയും. പക്ഷേ ഈ അസറ്റ് ബിൽഡ് ആവണമെങ്കിൽ നിങ്ങളുടെ ഈ വരുന്ന ക്യാഷ് നിങ്ങൾക്ക് ചിലവൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സേവ് ചെയ്ത് നിങ്ങളുടെ അസറ്റ് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? അഗ്നികോൺ, സൗത്ത് ഈസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബൈ മണി മണി ബിൽഡ് അല്ലെങ്കിൽ അസറ്റ് ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം വളരെ. അതുകൊണ്ടാണ് ഈ സൗത്ത് ഈസ്റ്റിൽ കിച്ചൺ വയ്ക്കാൻ തന്നെ പറയുന്നതിൻ്റെ മെയിൻ കാരണം സൗത്ത് ഈസ്റ്റ് നന്നായിട്ട് ബാലൻസ് ചെയ്ത് വരാനും അതോട് അതോടൊപ്പം നമ്മുടെ സാമ്പത്തിക സ്രോതസ്സുകൾ കൃത്യമായി നമുക്ക് ടാപ്പ് ചെയ്യാൻ കഴിയാനും നമ്മുടെ സാമ്പത്തികം വളരെ ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ടിപ്പുണ്ട്. അതായത് ഒരു റെമഡിയൽ വാസ്തുശാസ്ത്രയുടെ ഭാഗമായിട്ട് വരുന്നതാണെങ്കിലും റെഗുലറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരു ഗീ ലാമ്പ് അല്ലെങ്കിൽ ഒരു നെയ് വിളക്ക് ഇടയ്ക്ക് കത്തിച്ച് വയ്ക്കുകയും അവിടെ ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയും. മെഡിറ്റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ അഫർമേഷനൊക്കെ പറയില്ലേ, ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷനൊക്കെ ഉപയോഗിച്ച് ഒരുപാട് പേര് ഒരുപാട് ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അത്തരത്തിൽ പൈസ നമ്മളിലേക്ക് വരുന്നതായിട്ടുള്ള സങ്കല്പ പൂജ അല്ലെങ്കിൽ സങ്കല്പ മെഡിറ്റേഷൻ നിങ്ങൾ ഈ അഗ്നികോണിൽ അല്ലെങ്കിൽ തെക്ക് കിഴക്കേ ഭാഗത്ത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പം, നിങ്ങൾ ചോദിക്കും അഗ്നികോണല്ലേ, അവിടെ നമ്മൾ കിച്ചണല്ലേ, അവിടെ നോൺ വെജിറ്റേറിയൻ വെക്കുന്നതല്ലേ, അതൊന്നും ഇതിനകത്ത് ബാധകമായ കാര്യങ്ങളേ അല്ല. ഈ ഇത്തരം ഈ വിളക്കിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സാമ്പത്തിക സ്രോതസ്സിനെ കൃത്യമായി നിങ്ങൾ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു എനർജി പോയിൻ്റായിട്ട് മാത്രം കരുതിയാൽ മതി. ഇത് ചെയ്യുക. ഇത് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പാസ്ബുക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ചെക്ക് ബുക്ക് ഇങ്ങനെയുള്ള ബാങ്ക് സംബന്ധമായിട്ടുള്ള ഡോക്യുമെൻ്റ് ഇടയ്ക്ക് ഒന്ന് സൗത്ത് ഈസ്റ്റ് കോർണറിൽ കൊണ്ടുവന്ന് വയ്ക്കണം. ബുദ്ധിമുട്ടാണെന്നറിയാൻ കാര്യം കിച്ചൺ ആണെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാൽ പോലും നിങ്ങളവിടെ ഇടയ്ക്കൊന്ന് വച്ചിരുന്നാൽ നിങ്ങൾക്ക് ഇത്തരം അസറ്റ് ബിൽഡ് ചെയ്യുന്നതിന് അതൊരു വലിയ കാരണമായിട്ട് മാറുന്നതാണ്. ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ സന്തോഷത്തോടുകൂടി ഈ വീഡിയോ ചെയ്യുന്ന കാര്യം, ഇത് ഇരുന്നൂറാമത്തെ വീഡിയോ ആണ്. വാസ്തുഗൃഹത്തിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇരുന്നൂറാമത്തെ വീഡിയോ ആണ്. ഈ ഇരുന്നൂറാമത്തെ വീഡിയോ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഉള്ള കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള എഫേർട്ടാണ് ഈ ഇത്രയും വീഡിയോസ്. അപ്പം നമ്മളിനി ഞാൻ ഇനി അഡ്വാൻസ് ലെവലിലേക്കുള്ള വീഡിയോകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ ഞാൻ ചില സമ്മറി വീഡിയോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അതായത് ഇപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ടിപ്സ് ഓരോ വീഡിയോയിലും നൽകിയിട്ടുണ്ട്. അപ്പം അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെ ഒന്ന് ക്രോഡീകരിച്ച് ഞാൻ പറയുകയാണ്, ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം, വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ജലസംഭരണി എന്ന് പറയുന്നത് അണ്ടർഗ്രൗണ്ട് വാട്ടർ ടാങ്ക് നമ്മൾ ഉണ്ടാക്കുക. വടക്ക് കിഴക്ക് ഭാഗത്ത് കിണറായിരിക്കും മിക്കവാറും. കിണറുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യേണ്ട കാര്യമില്ല. കിണറില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളമാണ് പറയുന്നത്. വടക്ക് കിഴക്ക് ഭാഗത്തൊരു ജലസംഭരണി അണ്ടർഗ്രൗണ്ട് വാട്ടർ ടാങ്ക് കൊടുക്കാമെങ്കിൽ സമ്പത്തും ഐശ്വര്യവും ഒഴുകിയെത്തും വീട്ടിലേക്ക്. ബാക്കിയുള്ള വാസ്തു പ്രിൻസിപ്പിൾസ് അത്യാവശ്യം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ സമ്പത്ത് വളരെ ഐശ്വര്യവും സമ്പത്തും ഒരുപാട് കൂട്ടുന്ന ഒരു കാര്യമാണ് വടക്ക് കിഴക്ക് ഭാഗത്തുള്ള അണ്ടർഗ്രൗണ്ട് ടാങ്ക്. ഇനി മറ്റൊരു ടിപ്പ്, നമ്മൾ നേരത്തെ പറഞ്ഞ വേറൊരു കാര്യം കൂടെ ഒന്ന് പറയാൻ ഉദ്ദേശിക്കുന്നു. കന്നിമൂല ഭാഗത്ത് ഒരു എന്താണ് പൈസ വയ്ക്കുന്ന ഒരു സേഫ്. അത് നമ്മളെപ്പോഴും ഞാൻ ഈ തടി കൊണ്ടുണ്ടാക്കുന്നതിനേക്കാളും തടി കൊണ്ടുണ്ടാക്കുന്ന അത്ര നല്ല ഗുണകരമായിട്ട് വരില്ല. അപ്പം അതിന് നമുക്കൊരു മെറ്റാലിക് ഫോമിലുള്ള ഒരു സേഫോ അലമാരയൊക്കെ ആണെങ്കിൽ കുറേ കൂടെ നല്ലതാണ്. സമ്പത്ത് നിങ്ങളിലെ സമ്പത്ത് നിലനിൽക്കാൻ വേണ്ടിയിട്ട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ക്യാഷ് ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മൾ നോർത്ത് ഭാഗത്തും ഈസ്റ്റ് ഭാഗത്തും ഒരുപാട് ഓപ്പണിങ്സ് കൊടുക്കുക. ക്യാഷ് ഫ്ലോ നിങ്ങളുടെ ഉള്ളിൽ കാശ് വരാൻ ഒരു കാരണവശാലും പണപ്പെട്ടിയോ അല്ല പണം വയ്ക്കുന്ന അലമാരയോ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കാതിരിക്കുക. കാരണം അങ്ങനെ വയ്ക്കാനാണെങ്കിൽ കാശ് പോകുന്ന വഴി അറിയില്ല. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കാരണവശാലും കാശ് വയ്ക്കുന്ന ഒരു അലമാരയോ കാര്യങ്ങളോ നിങ്ങൾ ചെയ്യരുത്. പക്ഷെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാശ് വയ്ക്കുന്ന അലമാര, അതുപോലെ തെക്ക് കിഴക്ക് ഭാഗത്ത് നേരത്തെ ഞാൻ ഈ നെയ് നെയ് വിളക്ക് കത്തിക്കുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം ചെയ്യുക. വടക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ ഈ പറഞ്ഞ കുബേരൻ, വടക്ക് ഡയറക്ഷനിൽ കുബേരൻ്റെ ഒരു പടമോ അല്ലെങ്കിൽ ഒരു പ്രതീകമോ വയ്ക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ സമ്പത്ത് നമ്മളിലേക്ക് വരും. സമ്പത്ത് മാത്രം വന്നാൽ പോരാ, ഐശ്വര്യം എന്ന് നമ്മൾ പറയില്ലേ, സമ്പത്തിൻ്റെ ഒരു കോൺസ്റ്റന്റ് ഫ്ലോ ഉണ്ടാവണം. ഒപ്പം തന്നെ ആരോഗ്യം എല്ലാം കൂടി ചേർന്ന് നല്ലൊരു അവസ്ഥ സൃഷ്ടിക്കാനായിട്ട് മറ്റ് പോയിന്റ്സുകൾ ശ്രദ്ധിക്കുക. വടക്കിഴക്ക് ഭാഗം മാലിന്യപ്പെടുത്താതിരിക്കുക, വടക്കിഴക്ക് ഭാഗം ക്ലട്ടേഡായിട്ടിരിക്കുക, അതായത് ഒരുപാട് വേസ്റ്റ് കൊണ്ട് വടക്ക് ഭാഗത്ത് വടക്ക് കിഴക്കേ ഭാഗത്ത് ഇടാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വടക്ക് ഭാഗത്തേക്ക് നോക്കിയിരിക്കുന്ന രീതിയിലാണ് അലമാര സജ്ജീകരിക്കേണ്ടത്. ഇത്തരം സമ്പത്തിൻ്റെ ടിപ്പുകൾ നമ്മൾ വളരെ ക്രിയേറ്റീവായിട്ട് നമ്മളതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സമ്പത്തും ഐശ്വര്യവും ഒക്കെ വീട്ടിൽ ഒഴുകിയെത്തും. അപ്പോൾ വാസ്തു എന്ന് പറയുന്നത് നമുക്ക് സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ജീവിതം എങ്ങനെ ഗ്രഹ ഒരു ഗ്രഹത്തിലൂടെ നമുക്ക് സംജാതമാക്കിയെടുക്കാം എന്ന് പറയുന്ന ഒരു ദിവ്യശാസ്ത്രമാണ്. ഇതിനെ ശാസ്ത്രമാണോ അല്ലെങ്കിൽ ഇത് വിശ്വാസം മാത്രമല്ലേ എന്നൊക്കെ പറഞ്ഞ് പല ഡിസ്പ്യൂട്ടുകളുണ്ട്. നമുക്ക് അത്തരം വിഷയങ്ങളിലേക്കൊക്കെ ഇനിയുള്ള വീഡിയോകളിൽ കടക്കാം. പക്ഷേ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിത് റിസൾട്ടാണ് മെയിൻ. നമുക്ക് ഇത്തരം കാര്യങ്ങൾ ഈ ഇരുപത്തിയഞ്ച് വർഷത്തെ എൻ്റെ ഗൃഹനിർമ്മാണത്തിൻ്റെ ഞാനൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറോളം വീടുകളിലേക്ക് ഞാൻ ചെയ്ത് കഴിഞ്ഞു. ഡിസൈൻ വെച്ച് പറയാനാണെങ്കിൽ അതിൽ കൂടുതലുണ്ട്, അഞ്ഞൂറിന് പുറത്ത് ഡിസൈനും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വ്യക്തിപരമായിട്ട് പലരുടെ ജീവിതം അടുത്തറിയാവുന്നതിൽ നിന്നാണ് ഞാൻ പറയുന്നത്. വാസ്തു ഗുണകരമായിട്ട് പലർക്കും വന്നിട്ടുള്ളൂ. ആർക്കും വാസ്തു ദോഷ വാസ്തു പ്രിൻസിപ്പിൾ ഇംപ്ലിമെൻ്റ് ചെയ്തിട്ട് ദോഷമുണ്ടായതായിട്ട് ഞാൻ കാണുന്നില്ല. പിന്നെ ഒരു മനുഷ്യ ജീവിതത്തിന് അനുഭവിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ എല്ലാം വാസ്തു വെച്ച് നിയന്ത്രിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് ഉത്തരമില്ല അതിനകത്ത്. പക്ഷെ നമ്മൾ വാസ്തു കൊണ്ട് ഉള്ള ദോഷങ്ങൾ വരാതിരിക്കുക എന്നുള്ളതാണ്. വാസ്തു ദോഷം എന്ന് ഞാൻ ഞാൻ എപ്പോഴും ആ വാക്ക് ഉപയോഗിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ദോഷം എന്നുള്ളതല്ല, ഇതിൻ്റെ ഗുണങ്ങൾ എന്നാണ് ഞാൻ എപ്പോഴും പറഞ്ഞ് പഠിപ്പിക്കുകയും പറയുകയും ചെയ്യുന്നത്, പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് അതാണ്. നമുക്കിതിൻ്റെ നല്ല വശങ്ങളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇതിനകത്ത് ഒരുപാട് കോംപ്ലിക്കേഷനുള്ള കാര്യങ്ങളുണ്ട്, നമുക്ക് കൺഫ്യൂഷനുള്ള തിയറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺട്രഡിക്ഷൻ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ വിട്ടേക്കുക. നമുക്ക് സിമ്പിളായിട്ട് പ്രാക്ടിക്കലായിട്ട് മോഡേൺ ആർക്കിടെക്ചറുമായിട്ട് ബ്ലെൻഡ് ചെയ്ത് എങ്ങനെ നമുക്ക് വാസ്തുവിനെ ഉപയോഗിക്കാം, അതാണ് എൻ്റെ റിസർച്ച് വിഷയം. അതുകൊണ്ട് ഞാനൊരു ഞാൻ ആ രീതിയിലാണ് അതിനെ കാണുന്നത്. ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അങ്ങനെ സാധിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്തരം ഈ ഒരു ദിവ്യശാസ്ത്രത്തിൻ്റെ ഏറ്റവും നല്ല വശങ്ങളെ ഇനിയും മനസ്സിലാക്കാനും പഠിക്കാനും ശ്രമിക്കുക. അത് നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ നോർത്ത് സോണിൻ്റെ പ്രാധാന്യം നമ്മളെപ്പോഴും ഒരുപാട് വീഡിയോകളിൽ ചർച്ച ചെയ്യുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഗസ്റ്റ് റൂം. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് റൂം എന്നൊരു സംഭവം കൊടുക്കാറുണ്ട്. അതായത് ഒരു ലോഞ്ച് അല്ലെങ്കിൽ ഗസ്റ്റ് ലോഞ്ച് എന്ന് പറഞ്ഞ് നമ്മൾ ഗസ്റ്റുകൾ വന്നാൽ ആദ്യം ഇരിക്കുന്ന സ്ഥലം ഗസ്റ്റ് ലോഞ്ച്. ഇതൊരിക്കലും നോർത്ത് സോണിൽ വരാത്ത രീതിയിൽ, നോർത്ത് സോണാണ്, ഞാൻ നോർത്ത് ഈസ്റ്റ് സോണല്ല പറയുന്നത്, നോർത്ത് സോണിൽ കഴിയുന്നതും വരാതിരിക്കാൻ നോക്കുക. കാരണം അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഗസ്റ്റ് റൂം, നോർത്തിൽ ഗസ്റ്റ് റൂം വന്നു കഴിഞ്ഞാൽ നമ്മളെ മണി മേക്കിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഒരു ഗസ്റ്റിനെ പോലെ വന്ന് പോകുമെന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം നമുക്ക് ക്വിക്ക് ഒരു അവസരങ്ങൾ വരും, മണി മേക്കിംഗ് ഓപ്പർച്യൂണിറ്റീസിന് അവസരങ്ങൾ വരും, പക്ഷേ പെട്ടെന്ന് തന്നെ അത് മാറും. അപ്പം നമ്മൾ ഉടനെ തന്നെ ആ അവസരം ഗ്രാബ് ചെയ്യാൻ കപ്പാസിറ്റി ഇല്ലാത്ത ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അതൊരു റിസൾട്ട് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അപ്പം അതുകൊണ്ട് ഗസ്റ്റ് റൂമുകൾ എപ്പോഴും നോർത്ത് സോണിൽ കൊടുക്കുന്നതൊന്ന് നിങ്ങൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഗസ്റ്റ് ലോഞ്ച് എപ്പോഴും കുറച്ച് മാറ്റി എവിടെയെങ്കിലും ഒരു ഭാഗത്തായിട്ട്, അത് ഞാൻ വേറെ വീഡിയോകളിലൊക്കെ ഗസ്റ്റ് റൂം കൊടുക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലൊരു നോർത്ത് സോണിൽ കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കഴിയുന്നത്. നോർത്ത് സോൺ നമ്മുടെ ഒരു എനർജി ടാപ്പിംഗ് പോയിന്റ് ആണ്. ആ ഒരു രീതിയിൽ വേണം നമ്മൾ കാണാനായിട്ട്. കുബേരസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ മണി എനർജി ടാപ്പിംഗ് പോയിന്റാണ്. അവിടെ ഒരു ഗസ്റ്റ് റൂം കൊടുത്ത് ഗസ്റ്റുകൾക്ക് വേണ്ടി ഒരു ഫെസിലിറ്റി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എനർജി ടാപ്പിംഗ് പ്രോപ്പറായിട്ട് നടക്കില്ലെന്ന് മാത്രമല്ല, ഈ പറഞ്ഞ മണി മേക്കിംഗ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് ഒരു ഗസ്റ്റിനെ പോലെ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. ഇതൊരു ഒബ്സർവേഷനാണ്, മോഡേൺ വാസ്തുവിലെ സ്റ്റഡിയിൽ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. പ്രാക്ടിക്കൽ മോഡേൺ വാസ്തു എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പ്രാക്ടിക്കലായിട്ട് നമ്മൾ വാസ്തു പ്രിൻസിപ്പിൾസിനെ റിയൽ ടൈം, അതായത് ഇപ്പോഴത്തെ ഒരു ആർക്കിടെക്ചറിന് പാരലായിട്ട് നമ്മൾ അതിനെ ബ്ലെൻഡ് ചെയ്ത് കൊണ്ട് ആർക്കിടെക്ചറുമായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരുന്ന ചില പോളിസീസാണ്. അപ്പം അത് നമുക്ക് മാക്സിമം അത് പാലിച്ചു കഴിഞ്ഞാൽ ഇപ്പം അതിലൊരുപാട് കമ്പാരിസൺസ് ഉണ്ട്, കുറേ പാറ്റേൺസ് പല സ്ഥലത്തും ഐഡന്റിഫൈ ചെയ്തിട്ട് അതിൽ കമ്പാരിറ്റീവ് സ്റ്റഡിയൊക്കെ നടത്തിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള കൺക്ലൂഷൻസിലേക്ക് വരുന്നത്. Mahalakshmi, the god of അല്ലെങ്കിൽ ഗോഡസ് ഓഫ് വെൽത്ത്. നമസ്കാരം, വാസ്തുഗ്രഹത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളെപ്പോഴും പറയും, വീട്ടിലേക്ക് പണം കൊണ്ടുവരാനായിട്ട് നോർത്ത് ഡയറക്ഷനിൽ, നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിലൊക്കെ ഓപ്പണിങ്സ് കൂടുതൽ വരണം എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. ഒപ്പം തന്നെ ശ്രദ്ധിക്കുക, ഇതുപോലുള്ളൊരു ലക്ഷ്മി ദേവിയുടെ ഒരു ഇമേജ്, ഇത് ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളത് ഫിസിക്കലി ഒറിജിനലായിട്ട് വരച്ചതാണത്. ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ട് വരപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്, മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ സ്റ്റൈലിൽ ചെയ്തിരിക്കുകയാണ്. ഈ ഇമേജസ് വയ്ക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ലൈവ് ഇമേജസ്, ഇതുപോലുള്ള ലൈവ് ഇമേജസ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി എനർജി നമുക്ക് അതിനകത്ത് നിന്ന് ഡ്രോ ചെയ്യാൻ പറ്റും. അപ്പം നോർത്ത് സോണിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നോർത്ത് സോണിൽ അതുപോലെ നമ്മളെ റൂമിൻ്റെ പ്ലേസ്മെൻറ്റ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോർത്ത് സോണിൽ ഒരിക്കലും നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞു, കിച്ചൺ എന്ന് പറയുന്ന നോർത്ത് സോണിലൊരു പോസിറ്റീവ് കാര്യമൊന്നുമല്ല. അത് നമ്മളെ മണി മേക്കിംഗ് ഓപ്പർച്യൂണിറ്റീസിനെ ബ്ലോക്ക് ചെയ്യുന്നതാണ് മോഡേൺ വാസ്തു പറയുന്നത്. ഒപ്പം തന്നെ നോർത്ത് സോണിലൊരു ഡ്രോയിങ് റൂം കൊടുക്കുക, ഡിസ്കഷൻ റൂം കൊടുക്കുകയാണെങ്കിൽ മണി മേക്കിംഗ് ഓപ്പർച്യൂണിറ്റീസ് കൂടുതൽ നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡിസ്കഷനിലൂടെ നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് വളരെ പോസിറ്റീവ് അല്ലെങ്കിൽ നമ്മുടെ തോട്ട്സ് എല്ലാം വളരെ മണി ഓറിയൻറ്റഡ് ആയിട്ടൊക്കെ മാറ്റാൻ പറ്റുന്ന ഒരു സോണാണ് നോർത്ത് സോൺ. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ടോയ്ലറ്റ്സ് ഒരിക്കലും നോർത്ത് സോണിൽ കൊണ്ടുവരരുത്. അവിടെ നമുക്ക് നമ്മുടെ പൈസയെ വാഷ് ഔട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അത്തരം നെഗറ്റീവ് എനർജീസ് നമ്മുടെ പൈസയെ വാഷ് ഔട്ട് ചെയ്യും. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, അതുപോലെ വാഷിംഗ് മെഷീൻ നമ്മൾ നോർത്ത് സോണിൽ കൊണ്ട് വയ്ക്കരുത്. അപ്പം അങ്ങനെ നോർത്ത് സോൺ വളരെ ക്രിയേറ്റീവായിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. അപ്പം നോർത്ത് സോണിൽ ഇതുപോലൊരു പടം നമ്മൾ വച്ച് കഴിഞ്ഞാൽ, അതുപോലെ പടം എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതൊരു പെയിൻറ്റിങ് ആണ്. അതുപോലെ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് നാച്ചുറൽ കളേഴ്സിൽ ഉണ്ടാക്കുന്ന പെയിൻറ്റിങ്സ് ഉണ്ട്. അല്ലെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ട് ആണെങ്കിൽ പോലും കളർ ഡയറക്റ്റായിട്ട് ലൈവായിട്ട് ചെയ്ത പെയിൻറ്റിംഗ് ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഫീലിംഗ് നമ്മുടെ ഉള്ളിൽ തരും. അപ്പം എപ്പോഴും വാസ്തുവിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം മൂർത്തികളെ അല്ലെങ്കിൽ ഇത്തരം ദൈവ ഇമേജുകളെ കൃത്യമായ സോണിൽ വയ്ക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. ഇപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു പടം പൂജാമുറി തന്നെ വെച്ച് വയ്ക്കണമെന്നില്ല, നിങ്ങളുടെ വീട്ടിൻ്റെ ഏത് ഭാഗത്തായിട്ടും ചെയ്യാൻ പറ്റും. ഞാനൊരു എക്സാമ്പിളായിട്ട് കാണിച്ചു തന്നാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ വാസ്തു വാസ്തുവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വാസ്തു എന്ന് പറയുന്നത് ക്രിയേറ്റിംഗ് സ്പേസ്, ബെറ്റർ സ്പേസസ് എന്നാണ്. അപ്പം നമ്മുടെ മൈൻഡിനെ അട്രാക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മൈൻഡിനെ നല്ലൊരു പോസിറ്റിവിറ്റിയിൽ കൊണ്ടുവരുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വാസ്തുവിൽ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വാസ്തുഗ്രഹത്തിൽ ഞാൻ ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പാണ് തരുന്നത്. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ സെയിൽസ് കൂട്ടാൻ, നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കൂട്ടാനായിട്ടൊരു ചെറിയൊരു പൊടിക്കൈ വാസ്തു പ്രകാരം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു റെമഡി അല്ലെങ്കിൽ ഒരു പൊടിക്കൈ എന്ന് പറയാം. അതായത് നിങ്ങളുടെ ഓഫീസിൻ്റെ നോർത്ത് ഭാഗത്തായിട്ട് ഒരു ഗ്രീൻ ഫ്ലവർ വേസ്, ഒരു ഗ്രീൻ ഫ്ലവർ വേസിൽ മൾട്ടി കളർ ഫ്ലവേഴ്സ്, പലതരത്തിലുള്ള പൂക്കൾ ഇട്ട് വയ്ക്കുക. ഗ്രീൻ ഫ്ലവർ വേസിൽ മൾട്ടി കളർ ഫ്ലവേഴ്സ് ഇട്ട് വയ്ക്കുക. എവിടെയാണ്? നോർത്ത് ഡയറക്ഷനിൽ വയ്ക്കണം. എങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കൂടും, നിങ്ങളുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ക്ലയൻസ് അതിൻ്റെ എണ്ണം കൂടും, നിങ്ങളുടെ സെയിൽസിൻ്റെ വോളിയം കൂടും. ഇതെല്ലാം ഈ ഒരു ചെറിയ കാര്യത്തോട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇതിൻ്റെ റിസൾട്ട് ഡെഫിനറ്റ്ലി നിങ്ങൾക്കുണ്ടാവും. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം.
ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ പല പൈപ്പുകൾ അല്ലെങ്കിൽ ടാപ്പ്, പൈപ്പിൻ്റെ ടാപ്പുകൾ അതുപോലുള്ള കാര്യങ്ങൾ ലീക്കുകൾ വരാറുണ്ട്. ലീക്കുകൾ വരാമെന്ന് വെച്ചാൽ വെള്ളം പൊക്കോണ്ടിരിക്കുന്നൊരവസ്ഥ. അത് ചെറിയ മൈനർ കംപ്ലൈൻറ്റുകളായിരിക്കും ചിലപ്പോൾ ഇതിന് കാരണം. വെള്ളം ഒഴുകി പോ വെള്ളം ഇങ്ങനെ വെള്ളം ഒഴുകി ഒഴുകി പോകുന്ന ഒരവസ്ഥ, പൈപ്പുകളിലുള്ള ലീക്ക്, ഡ്രെയിനേജിലുള്ള ലീക്ക്, ഇത്തരം ലീക്കുകൾ ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മളത് അഡ്രസ്സ് ചെയ്ത് അത് ക്ലോസ് ചെയ്യണം. അത് അത് വെച്ചുകൊണ്ടിരിക്കും. കാര്യം വാസ്തു കാണുന്നത് ഇത്തരം ലീക്കേജസിനെ ഫിനാൻഷ്യൽ ലീക്കേജസ് ആയിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ വെൽത്ത് ഡ്രൈനേജ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ലീക്കുകൾ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു ചെറിയ ടാപ്പ് ചെറിയ തുള്ളി തുള്ളിയായിട്ടായിരിക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കാതിരുന്ന് പിന്നെ ശരിയാക്കാം, അല്ലെങ്കിൽ പ്ലംബറിനെ കിട്ടിയില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളത് ഇങ്ങനെ പ്രൊലോങ് ചെയ്ത് പോകുന്നൊരവസ്ഥ ഉണ്ട്. ആ അത്തരം അവസ്ഥകളെ ഒഴിവാക്കുക. ചെറിയ ലീക്കാണെങ്കിലും ഇത്തരം ടാപ്പുകൾ കംപ്ലൈൻ്റ് ആണെങ്കിലും നമ്മൾ ആ ടാപ്പ് മാറ്റിയാലും കുഴപ്പമില്ല. നമ്മൾ അതിന് വേണ്ടിയിട്ട് ആ ചെറിയൊരു പൈസയ്ക്ക് വേണ്ടിയിട്ട് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. പക്ഷേ ഇത്തരം ഡ്രെയിനേജസ് ഉണ്ടാക്കുന്ന വെൽത്ത് ഡ്രൈനേജ് അല്ലെങ്കിൽ മണി ലീക്കേജ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് വാസ്തു നിർദ്ദേശിക്കുന്നത് ഇത്തരം ലീക്കുകളെ ഇമ്മീഡിയറ്റായിട്ട് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ വേറൊരു കാര്യം കൂടെ സിമ്പിൾ കാര്യമാണ്, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തപ്പോൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ബാത്റൂംസ് നമ്മൾ ബാത്റൂംസ് അറിയാമല്ലോ, നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരിക്കലും ബാത്റൂം വരാൻ പാടില്ല. മറ്റ് ഇപ്പോൾ നോർത്ത് വെസ്റ്റാണ് പ്രിഫറബിൾ ഡയറക്ഷൻ എന്ന് പറയുന്നത് ബാത്റൂമിന്. ബാത്റൂംസും ടോയ്ലറ്റുകളും ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ക്ലോസ് ചെയ്തിടണം, അതിൻ്റെ ഡോർ ഒരിക്കലും തുറന്നിടരുത്. അത് വളരെ ശ്രദ്ധിക്കുക. ബാത്റൂംസ് ഉപയോഗം കഴിഞ്ഞ ഉടനെ തന്നെ അത് ക്ലോസ് ചെയ്തിടുന്ന രീതിയിൽ തന്നെ നിങ്ങളെപ്പോഴും അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ അധ്യായത്തിൽ ഞാനൊരു മൂന്ന് ടിപ്പ് തരാനാണ് ഉദ്ദേശിക്കുന്നത്. മൂന്ന് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെൽത്ത്, വെൽത്ത്, പിന്നെ അതുപോലെ തന്നെ റിലേഷൻഷിപ്പ്, ഈ മൂന്ന് കാര്യങ്ങളും ഇമ്പ്രൂവ് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ, വാസ്തുപരമായിട്ടുള്ള മൂന്ന് ടിപ്പുകളാണ് ഞാൻ തരുന്നത്. ഒന്ന്, ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നിങ്ങളുടെ ബെഡ്റൂമിൽ ക്വാർട്സ് അല്ലെങ്കിൽ ക്രിസ്റ്റൽ, അമത്തിസ്റ്റ് പോലുള്ള ക്രിസ്റ്റൽ നിങ്ങളുടെ ബെഡ്റൂമിൽ വയ്ക്കുന്നത് നിങ്ങളുടെ ഹെൽത്തിന് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ സഹായിക്കും. അതൊരു ടിപ്പായിട്ട് നോട്ട് ചെയ്യുക. പിന്നെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉള്ളവർക്ക് മണി പ്ലാന്റ് അല്ലെങ്കിൽ ഒരു ക്യാഷ് രജിസ്റ്റർ സൗത്ത് വെസ്റ്റ് കോർണറിൽ വയ്ക്കുക. ക്യാഷ് രജിസ്റ്റർ അല്ലെങ്കിൽ മണി പ്ലാന്റ് സൗത്ത് വെസ്റ്റ് കോർണറിൽ വെച്ചാൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, ഈ സഡനായിട്ടുണ്ടാകുന്ന ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ നിങ്ങൾക്ക് മാറാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. പിന്നെ ഉള്ളത് ബന്ധങ്ങളുടെ റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് ആണ്. ബന്ധങ്ങളുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധങ്ങളുടെ കാര്യത്തിലാണ് നമ്മൾ പറയുന്നതെങ്കിൽ അത്തരം ബന്ധങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട് നമ്മുടെ വീട്ടിന് വെളിയിൽ കന്നിമൂല ഭാഗത്തായിട്ട് ലവ് ബേർഡ്സിന്, ഒരു പെയറായിട്ട് ലവ് ബേർഡ്സിനെ വളർത്തുന്നത് നല്ലൊരു സൊല്യൂഷനായിട്ട് കാണുന്നുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും ഈ ഒരു വാസ്തു ടിപ്പായിട്ട് എടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.